കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ 2023 ചലച്ചിത്ര അവാർഡ് ഞങ്ങൾ ഈ വേദിയിൽ പ്രഖ്യാപിച്ചു. അതിൻ്റെ ജൂറി ചെയർമാനായിരുന്ന ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയും പ്രസിദ്ധ ചലച്ചിത്ര നാടക സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ സാറാണ് ഈ ജൂറി കമ്മിറ്റിയിലെയും ചെയർമാൻ. അതുപോലെ തന്നെ ജൂറി മെമ്പർ പ്രസിദ്ധ സംവിധായകൻ Shri Jollymas sir, film PROയും കേന്ദ്ര സെൻസർ ബോർഡ് film ബോർഡ് മെമ്പറുമായ ശ്രീ അജയ് തുണ്ടത്തിൽ എന്നിവരാണ് ഇതിൻ്റെ ജൂറി മെമ്പർ. ഇതിൽ നന്ദി പറയുന്നത് പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പ്രസിഡന്റ് ശ്രീ പനച്ചമൂട് ഷാജഹാനാണ്. ഞാൻ പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ സെക്രട്ടറിയാണ്. പ്രിയമുള്ളവരെ, അവാർഡ് പ്രഖ്യാപനം ബഹുമാനപ്പെട്ട പ്രമോദ് പയ്യന്നൂർ സാർ നടത്തുന്നതാണ്. ഈ മാസം 13-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6:30 പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പ്രേംനസീർ സാറിൻ്റെ 98-ാം ജന്മദിന ആഘോഷവേളയും അതുപോലെ തന്നെ 2023 ചലച്ചിത്ര അവാർഡ് സമർപ്പണവും അതുപോലെ തന്നെ 60 വർഷം പൂർത്തിയായ കുട്ടിക്കുപ്പായം എന്ന ചിത്രത്തിൻ്റെ 60-ാം വാർഷിക ആഘോഷ ചടങ്ങുകളും നടക്കുകയാണ്. ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Anand സാറാണ് 98-ാം ജന്മദിനാഘോഷ ഉദ്ഘാടനം നിർവഹിക്കുന്നതും അതുപോലെ തന്നെ ഇന്നിവിടെ പ്രഖ്യാപിക്കുന്ന പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നതും. പുരസ്കാര പ്രഖ്യാപനത്തിനായി ബഹുമാനപ്പെട്ട പ്രമോദ് പയ്യന്നൂർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ പ്രിയപ്പെട്ട ആദരണീയരായ പത്ര ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെ, പ്രേംനസീർ സുഹൃത്ത് സമിതിയെക്കുറിച്ച് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. കാരണം സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത്, കാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ ശ്രദ്ധേയവും സാമൂഹ്യ പ്രസക്തിയുമാർന്ന ഒട്ടേറെ സാംസ്കാരിക ദൗത്യങ്ങൾ നിറവേറ്റുന്ന സംഘടനയാണ് പ്രേംനസീർ സുഹൃത്ത് സമിതി. നേരത്തെ തെക്കൻ സ്റ്റാർ ബാദ്ഷാക്ക പറഞ്ഞതുപോലെ പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പുരസ്കാര വിതരണ ചടങ്ങ്, ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. ജൂലൈ 13 ശനിയാഴ്ച വൈകുന്നേരം 6:30 പൂജപ്പുര ശ്രീ ചിത്തിര തിരുനാൾ ഓഡിറ്റോറിയത്തിലാണ് ഈ പുരസ്കാര വിതരണ ചടങ്ങ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട അർഹതയ്ക്കുള്ള അംഗീകാരം എന്നുള്ള രീതിയിൽ തന്നെ ചില ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ കണ്ടെത്തി അവർക്ക് പുരസ്കാരം സമർപ്പിക്കുന്ന ചടങ്ങും ഇതിനോട് ഒപ്പം നടക്കുകയാണ്. പ്രേംനസീർ സ്മൃതി 2024 എന്ന പേരിൽ ഒരുക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് എഴുത്തുകാരനും പ്രഭാഷകനുമായ ഡോക്ടർ എം ആർ തമ്പാന് സാഹിത്യശ്രേഷ്ഠ പുരസ്കാരവും. നമുക്കറിയാം, തമ്പാൻ സാറിനെ കുറിച്ച് നിങ്ങൾക്ക് ഭാഷാ സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരുപാട് പുസ്തകങ്ങൾക്ക് അതിന്റെ രൂപകൽപ്പനയൊക്കെ നൽകിയ, അതിന്റെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നിസ്തുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച, സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഉന്നത ശ്രേഷ്ഠമായ കാര്യങ്ങൾ നടത്തി വരുന്ന വ്യക്തിത്വമാണ് ശ്രീ ഡോക്ടർ എം ആർ തമ്പാൻ. അദ്ദേഹത്തിനാണ് സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം പ്രേംനസീർ സുഹൃത്ത് സമിതി സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ചലച്ചിത്ര താരവും നിർമ്മാതാവുമായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മണിയൻപിള്ള രാജുവിനെ, രാജുചേട്ടനാണ് ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം പ്രേംനസീർ സുഹൃത്ത് സമിതി സമർപ്പിക്കുന്നത്. മറ്റൊരു പുരസ്കാരം ഉള്ളത് മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് സുജിത് നായർ. വളരെ ശ്രദ്ധേയമായ രീതിയിൽ മാധ്യമ പ്രവർത്തനത്തെ കൈകാര്യം ചെയ്യുന്ന ശ്രീ സുജിത് നായർക്കാണ് മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നത്. പിന്നണി ഗായകൻ അരവിന്ദ് വേണുഗോപാലിന് സംഗീത പ്രതിഭ പുരസ്കാരം നൽകുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ വി അശോകിന് കർമ്മ ശ്രേഷ്ഠ പുരസ്കാരവും സമർപ്പിക്കും. ഗവർണർ ആനന്ദ് ബോസ് സാറാണ് ഇത് സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വളരെ ശ്രദ്ധേയരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ സംബന്ധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഇതിനൊപ്പം ഉണ്ടാകണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രേംനസീർ സുഹൃത്ത് സമിതി മുന്നോട്ട് വയ്ക്കുന്നത് സാംസ്കാരികതയുടെയും നന്മയുടെയും ഒക്കെ പുതിയ പുതിയ മാനവിക ചിന്തകളാണ്. അപ്പൊ അതിനെ ഒന്ന് ഉണർത്തിയെടുക്കാൻ, അതിന് പ്രസരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം സാംസ്കാരിക ദൗത്യങ്ങളിൽ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തനങ്ങളുടെ സഹകരണം വളരെ പ്രധാനമാണ്. പൊതുസമൂഹത്തിലേക്ക് ഇതൊക്കെ എത്തണമെങ്കിൽ, അവരൊക്കെ ഇതിന് കൂടെ ചേരണമെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുമാത്രമല്ല, പ്രേംനസീർ എന്ന് പറയുന്ന വിഖ്യാതനായിട്ടുള്ള അഭിനേതാവിന്റെ, അതിനപ്പുറത്ത് മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു മനുഷ്യന്റെ ചിരസ്മരണകൾ നിലനിർത്താനുള്ള നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രേംനസീർ സുഹൃത്ത് സമിതി പ്രിയപ്പെട്ട തെക്കൻ സ്റ്റാർ ബാദുഷാക്കയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തി വരുന്നത്. ഒപ്പം നിങ്ങളും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിലാണ് ഈ മാസം 20-ാം തീയതി കേരളത്തിലെ പത്ര ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കുള്ള പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രേം നസീർ മാധ്യമ അവാർഡ് ഈ മാസം 20-ാം തീയതി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അടുത്ത മാസം 25-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡുകൾ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ MP Shri Adoor Prakash, MLA Shri advocate VK Prashant, ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ പ്രേംകുമാർ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ സ്പോൺസർഷിപ്പ്, ഈ film അവാർഡിൻ്റെ സ്പോൺസർഷിപ്പ് നിർവഹിക്കുന്ന ഉദയസമുദ്രയുടെ CMD എസ് രാജശേഖരൻ നായർ, അങ്ങനെ തുടങ്ങിയ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്കുപ്പായത്തിലെ മെയ്തുപടിയത്തിൻ്റെ മകൻ സിദ്ദീഖ് ഷമീർ, ബാബുരാജിൻ്റെ മകൻ ജബ്ബാർ ബാബുരാജ്, അതുപോലെ തന്നെ കുട്ടിക്കുപ്പായത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന നടി നിലമ്പൂർ ഐഷ, ആ ചിത്രം വളരെ മനോഹരമായി സംവിധാനം ചെയ്ത എം കൃഷ്ണൻ നായർ സാറിൻ്റെ മകൻ കെ ജയകുമാർ ISR എന്നിവരെയും ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ കലാപരിപാടികളും കുട്ടിക്കുപ്പായത്തിൻ്റെ ദൃശ്യാവിഷ്കാരവും വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന കലാപരിപാടികൾ അവതരിപ്പിക്കുകയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരെ, ഏവർക്കും നമസ്കാരം. പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. കഴിഞ്ഞ 18 വർഷമായി മാധ്യമരംഗത്ത് നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനം പ്രേംനസീർ സുഹൃത്ത് സമിതിക്ക് വളരെയധികം ഊർജ്ജം പകരുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ചലച്ചിത്ര പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ബഹുമാന്യനായ പ്രമോദ് പയ്യന്നൂർ സാർ, Jollymas, അജയ് തുണ്ടത്തിൽ എല്ലാവർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം ഈ ചടങ്ങിൽ സംബന്ധിച്ച എല്ലാ ദൃശ്യ മാധ്യമ പ്രവർത്തകർക്ക് പ്രേംനസീർ സുഹൃത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.